ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ മോദിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പുറത്തു വന്ന വാർത്ത അലഹബാദിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുംഭമേളയുമായി ബന്ധപ്പെട്ടാണ്. ശ്രീ മോദി കുംഭമേള നടക്കുന്ന പ്രദേശം സന്ദർശിക്കുന്നു. അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ചില ചടങ്ങുകൾ പങ്കെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി ആ പ്രദേശത്ത് വൃത്തിയാക്കൽ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന, അടിച്ചു വാരൽ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന അവിടുത്തെ തൊഴിലാളികളുടെ കാൽ കഴുകി വലിയ വാർത്ത സൃഷ്ടിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ കുംഭമേള ഇന്ത്യയിലെ ഹൈന്ദവരുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഉത്സവമാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു വേദി എന്ന തരത്തിൽ കുംഭമേളയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അലഹബാദിൽ നടന്ന കുംഭമേള, ആ കുംഭമേളയിലുണ്ടായ വലിയ ദുരന്തം, ആ കുംഭമേളയുമായി ബന്ധപ്പെട്ട ശ്രീ നെഹ്റു നടത്തിയ പരാമർശങ്ങളൊക്കെ തന്നെ ശ്രദ്ധേയമാണ്. ശ്രീ നെഹ്റു അന്ന് പറഞ്ഞത് കുംഭമേളയിൽ വിശ്വാസികളായ ആളുകൾക്കൊക്കെ പങ്കെടുക്കാം, പക്ഷേ നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ മന്ത്രിമാർ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ അധികാരത്തിൻ്റെ അടയാളങ്ങൾ ഉപയോഗപ്പെടുത്തി, സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഇത്തരം മതവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് അനാരോഗ്യകരമാണെന്നുള്ള വളരെ ആരോഗ്യകരമായ സന്ദേശം ശ്രീ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ കുംഭമേളയിൽ നൽകിയിരുന്നു. അന്നുണ്ടായ അപകടത്തിൽ ഏകദേശം അഞ്ഞൂറിലധികം ആളുകൾ മരിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കുംഭമേള പലതുകൊണ്ടും ശ്രദ്ധേയമാണ്. എല്ലാ പന്ത്രണ്ട് വർഷവും കൂടുമ്പോഴാണ് കുംഭമേള ഉണ്ടാകുന്നത്. ആറ് വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള ഉണ്ടാകുന്നു. അലഹബാദിൽ മാത്രമല്ല, ഹരിദ്വാറിൽ ഹരിദ്വാറിലും ഉജ്ജയിനിലും തുടങ്ങിയ നാല് സ്ഥലങ്ങളിൽ കുംഭമേളകൾ നടത്താറുണ്ട്. അപ്പോൾ പന്ത്രണ്ട് വർഷം ഇരിക്കെ നടക്കുന്ന കുംഭമേളയാണ് പൊതുവെ നമ്മൾ കുംഭമേളയെന്നും, നൂറ്റി നാൽപ്പത്തിനാല് വർഷം ഇരിക്കെ നടക്കുന്ന കുംഭമേളയാണ് നമ്മൾ മഹാകുംഭമേള എന്നും വിളിക്കുമ്പോൾ, ഇപ്പോൾ ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ കുംഭമേളയെ നമ്മൾ ശ്രീ യോഗി ആദിത്യനാഥ് പേര് മാറ്റി മഹാകുംഭമേളയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം ഒരു ഉത്സവത്തിൻ്റെ ഉള്ളടക്കത്തെ തന്നെ അട്ടിമറിക്കുന്നു, മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് വർഗീയത പ്രചരിപ്പിക്കാനുള്ള വേദിയാക്കി മാറ്റുന്നു. ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ആദ്യമായി ശ്രീ യോഗി ആദിത്യനാഥ് ചെയ്തത് അലഹബാദിൻ്റെ പേര് മാറ്റി മറ്റൊരു പേരിടുകയാണ്. പ്രയാഗ്രാജ് എന്ന പേര് അദ്ദേഹം കൊടുത്തുകൊണ്ടാണ് ഈ കുംഭമേളയുടെ തയ്യാറെടുപ്പുകൾ തന്നെ വലിയ വാർത്തയുണ്ടാക്കിയത്. നമുക്കറിയാമല്ലോ, ബി ജെ പിയുടെ അജണ്ട തന്നെ ഇന്ത്യയിലെ എല്ലാ അർത്ഥത്തിലുമുള്ള അവർക്കിഷ്ടമില്ലാത്ത പേരുകൾ മാറ്റുക, അവർക്കിഷ്ടമില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളെ ആക്രമിക്കുക തുടങ്ങിയതാണ്. അമിത്ഷാ എന്ന് പറയുന്ന ബി ജെ പിയുടെ അധ്യക്ഷൻ കൊണ്ടു നടക്കുന്ന പേര് ഒരു പേർഷ്യൻ പേരാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ നമ്മളാരും അതിൻ്റെ പേരിൽ പരാതികൾ പറയാതിരിക്കുമ്പോഴാണ് അലഹബാദിൻ്റെ പേര് മാറ്റി അത് പ്രയാഗ്രാജാക്കി മാറ്റിക്കൊണ്ട് കുംഭമേളയുടെ തയ്യാറെടുപ്പുകൾ ശ്രീ യോഗി ആദിത്യനാഥ് ആരംഭിക്കുന്നത്. അന്ന് തന്നെ ശ്രീ നെഹ്റുവിൻ്റെ, അദ്ദേഹം ജനിച്ച അലഹബാദിൽ ജനിച്ച ശ്രീ നെഹ്റുവിൻ്റെ പ്രതിമ മാറ്റിക്കൊണ്ടാണ് ശ്രീ യോഗി ആദിത്യനാഥ് ഈ പറയുന്ന കുംഭമേളയുടെ തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീ മോദി അവിടെ പങ്കെടുക്കുകയും അവിടെ നടക്കുന്ന പല ചർച്ചകളിലും ഇന്ത്യയുടെ ഹൈന്ദവ മതമൗലികതത്തെ മൗലികവാദത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഒരു ഇടമാക്കി കുംഭമേളയെ മാറ്റുവാനുള്ള ഗൂഢശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ശ്രീ മോദി അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമ്പോൾ പ്രധാനമായി ജനങ്ങളോട് പറഞ്ഞത് ഗംഗയെന്ന പരിശുദ്ധമെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന നദി വൃത്തിയാക്കുമെന്നാണ്. അതിൻ്റെ വൃത്തിയാക്കൽ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് വൃത്തിയാക്കൽ നടത്താത്തതിൻ്റെ പേരിൽ നിരവധി ആളുകൾ മരണം വരെ നിരാഹാരം കിടന്ന് മരിക്കുന്ന സംഭവങ്ങളുണ്ടായി. അതൊന്നും ശ്രീ മോഡിയെപ്പോലുള്ള ആളുകളെ ബാധിക്കുന്നില്ല എങ്കിൽ പോലും ശ്രീ കുംഭമേളയെ ഒരു വർഗീയ അജണ്ടയുടെ പ്രചരണ ഇടമാക്കി മാറ്റുവാൻ ശ്രീ മോദിയും ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ശ്രീ മോദി അവിടെ ഒരു വിശ്വാസി എന്നതിൽ അപ്പുറം അവിടെ എത്തുകയും രാഷ്ട്രീയമായ അജണ്ടകൾ ഉൾക്കൊള്ളുന്ന പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തത്. അദ്ദേഹം അവിടുത്തെ സാധാരണ തൊഴിലാളികളുടെ കാല് കഴുകിയത് കഴുകി വാർത്ത ഉണ്ടാക്കുമ്പോൾ നാം ഓർക്കേണ്ടത്, ഇങ്ങനെ കാല് കഴുകി ലോകത്തിന് മാതൃകയായത് യേശുക്രിസ്തുവായിരുന്നു. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി വലിയൊരു സന്ദേശം നൽകുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും കപട രാഷ്ട്രീയ അജണ്ടകൾ കൊണ്ടു നടക്കുന്ന വർഗീയമായി ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ എല്ലാ ശ്രമങ്ങളും നടത്തുവാൻ ആഗ്രഹിക്കുകയും അത് വരുന്ന ആളുകളിൽ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി അവിടെ എത്തി നടത്തിയ കാലുകഴുകൽ ചടങ്ങ് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും ഒരു ലോകോത്തര ഉത്സവത്തെ എങ്ങനെ വർഗീയ അജണ്ടകളുടെ പ്രചരണ ആയുധമാക്കി മാറ്റാനുമുള്ള ശ്രമമായി നമ്മൾ തിരിച്ചറിയണം. അലഹബാദിൽ നടക്കുന്ന കുംഭമേളയെ ഒരു വർഗീയ അജണ്ടയാക്കി മാറ്റുവാനുള്ള ശ്രീ മോഡിയുടെയും കൂട്ടരുടെയും ശ്രമങ്ങളെയാണ് ഈ അവസരത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്.